അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ഐഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വർക്കാണ് ചെയ്യണത്, കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് വർക്കാണ് ചെയ്യണത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് സെയിൽ ചെയ്യണത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജോബ് ചെയ്യണത് എന്ന് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ എന്താണ് ചെയ്യണത്, എനിക്കെങ്ങനെയാണ് വരുമാനം കിട്ടണത് എന്നുള്ളത്, ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ വരുമാനം സെറ്റാക്കി എടുക്കണത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് തുടരെ വീഡിയോസ് ഇടാനുള്ള ഏക ഒരു പ്രചോദനം. കാരണം നമ്മളിത് ഇടയ്ക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനത്തെ തരം വീഡിയോസാണ് നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യണത്. കാരണം ഞാൻ കൂടുതലും പ്രൊഡക്ട്സിൻ്റെ അല്ലെങ്കിൽ ആനിയൻ്റെ ഷോപ്പത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസിൻ്റെ അങ്ങനത്തെയൊക്കെ ഒരു വീഡിയോ ആയിട്ടാണ് കൂടുതലും വരാറുള്ളത്. അപ്പം ഞാൻ കുറേ പേര് വർക്ക് ഫ്രം ഹോം എന്തെങ്കിലും ഉണ്ടോ, നമുക്കിങ്ങനെ പ്രൊഡക്ട്സുകൾ കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ആൾക്കാർ ഒരുപാട് പേര് വർക്ക് ഫ്രം ഹോം ഉണ്ടോ എന്ന് കുറേ പേര് അന്വേഷിക്കാറുണ്ട്. അപ്പം ഞാൻ എന്താണ് ചെയ്യണത്, എനിക്കെങ്ങനെയാണ് ഇതിന്ന് ബെനിഫിറ്റ് കിട്ടണത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പോൾ ഈ ഒരു മെഗ്നസ, നമ്മുടെ ഈ കമ്പനിയുടെ പേര് മെഗ്നസ എന്നാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം ബ്ലാക്ക് മെൻ സോപ്പാണ്. കാരണം എനിക്ക് എൻ്റെ ഒരു സെയിൽ സ്റ്റാർട്ട് ഞാൻ ചെയ്തതും എനിക്ക് അൽഹംദുലില്ലാ ഈ ഒരു 2 വർഷത്തോളം എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് ഈ ഒരു പ്രൊഡക്റ്റുള്ളതുകൊണ്ടാണ്. കാരണം ഇതിന് ഒത്തിരി റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ ബ്ലാക്ക് മെൻ സോപ്പ്. ഈ ഒരു വീഡിയോ ഒക്കെയാണ് എനിക്ക് അത്രയും ഓർഡേഴ്സ് കാര്യങ്ങൾ കിട്ടിയത്. ഒരുപാട് കസ്റ്റമേഴ്സ് 2 ഇയർ ആയിട്ട് ഇപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്ട്സ് കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് അവർ ഉപയോഗിച്ച് നല്ല ഫീഡ്ബാക്ക് ഇപ്പോഴും 5-6 പ്രൊഡക്റ്റിന് ഓർഡർ ഒരുമിച്ച് തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് കാണുമ്പോൾ ഇതെല്ലാം മെഗ്നസ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊഡക്റ്റല്ല. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാതും ഞാൻ വർക്ക് ചെയ്യണ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും ഇപ്പം എൻ്റെ ഹാൻഡ് സ്റ്റോക്കുള്ള കംപ്ലീറ്റ് സാധനമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അല്ലാത്തൊന്നും ഇപ്പം എൻ്റെ സ്റ്റോക്കില്ല, ഞാൻ ഓർഡർ ചെയ്തിട്ട് വരുത്തിക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ ഈ മെഗ്നസ എന്ന കമ്പനിയിൽ ജോയിൻ ചെയ്ത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ വർക്ക് ഫ്രം ഹോം അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു നമ്പർ കിട്ടിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്തപ്പോഴാണ് അവരെന്നെ ഈ ഗ്രൂപ്പിൽ ആഡാക്കിയിട്ട് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. 18 വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാം, വർക്ക് ഫ്രം ഹോമായിട്ട് ചെയ്യാൻ. നമുക്ക് ഒഴിവുള്ള ദിവസം അല്ലെങ്കിൽ ഒഴിവുള്ള സമയം, സോറി ഒഴിവുള്ള ദിവസമല്ല, ഒഴിവുള്ള സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഉപയോഗിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഒരു അടിപൊളി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജോബാണ് കേട്ടോ ഈ മെഗ്നസ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊഡക്ട്സുകൾ. നമുക്കിതിൽ പ്രൊഡക്ട്സ് സെയിൽ ചെയ്തിട്ട് നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും.
എത്ര രൂപ വേണമെങ്കിലും നമുക്ക് പ്രൊഡക്ട്സ് സെയിൽ ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, നല്ലൊരു ടീം ബിൽഡ് ചെയ്യുക. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലെ നല്ലൊരു ടീം ബിൽഡ് ചെയ്തൊരു മെഗ്നസ എന്ന് പറഞ്ഞത് ഒരു ഡയറക്റ്റ് സെല്ലിങ് കമ്പനിയാണ്. ഇപ്പം മെഗ്നസ എന്നുള്ള ഈ പേരൊക്കെ മാറ്റിയിട്ട് ഒരു ഫ്യൂച്ചർ വേഴ്സ് എന്ന് പറഞ്ഞിട്ട് അടിപൊളി വലിയൊരു സൈറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ ഫ്യൂച്ചർ വേഴ്സ് എന്ന് പറഞ്ഞാലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുക. പക്ഷെ പ്രൊഡക്ട്സുകളൊക്കെ മെഗ്നസ എന്നുള്ള ലേബലിൽ തന്നെയാണ് കേട്ടോ അറിയണത്. അപ്പം ഞാൻ ഇതൊക്കെ നമുക്ക് സെയിൽ ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഞാൻ എക്സ്ട്രാ ഒരു ഇൻകം സെറ്റ് ചെയ്യണതാണ് നമ്മുടെ ഇതല്ലാണ്ട് ഒരുപാട് പേര് സൺ പ്രൊട്ടക്റ്റിങ് ക്രീം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ലിപ് ബാം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുപോലെ യൂത്ത് ഫേസിൻ്റെ ക്രീം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുപോലെ വി ഗ്ലോ ക്രീം, അതുപോലെ റോസ്മേരി ലീവ്സ്, ഡ്രസ്സുകൾ, അങ്ങനെ ഓൾമോസ്റ്റ് ഞാൻ എല്ലാ പ്രൊഡക്ട്സും സെയിൽ ചെയ്യണുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എക്സ്ട്രാ ഒരു ഇൻകം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. സൺ പ്രൊട്ടക്റ്റിങ് ക്രീമാണ് കേട്ടോ. അത്യാവശ്യം വലിയ ട്യൂബാണ്. 299 രൂപയാണ് വരുന്നത്. സൺ പ്രൊട്ടക്റ്റിങ് ക്രീമാണ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും പ്രൊഡക്ട്സ് എല്ലാം ഞാൻ സെയിൽ ചെയ്യണം. പിന്നെ ആ മുമ്പൊക്കെ ഞാനെന്ന് പറഞ്ഞാൽ കമ്പനിക്ക് ഡയറക്റ്റ് ഓർഡേഴ്സ് കൊടുത്തിട്ട് കമ്പനിയാണ് കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കൂടിയപ്പോൾ ഞാൻ തന്നെ സ്വയം പ്രൊഡക്ട്സുകളൊക്കെ എൻ്റെ അഡ്രസ്സിലേക്ക് എത്തിച്ച് ഞാൻ ഇവിടുന്ന് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം എനിക്ക് അത്യാവശ്യം ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. അൽഹംദുലില്ലാ, നല്ലൊരു ഇൻകം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിട്ടയർഡ് ആയ ഒരു ഉദ്യോഗാർത്ഥികളുണ്ടാവും, അവർ റിട്ടയർഡ് ആയ ആൾക്കാരുണ്ടാവും, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടുണ്ടാവും. നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാറ്റ്ഫോമാണ് മെഗ്നസ എന്ന് പറഞ്ഞത്. ഫ്യൂച്ചർ പേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ ID കാര്യങ്ങളൊക്കെ സിമ്പിളാണ് അടിക്കാൻ. നമ്മൾ ആരാണോ വർക്ക് ചെയ്യണത് അവരെ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. നിങ്ങൾക്ക് അടിപൊളിയായി വർക്ക് ചെയ്യുക, വീട്ടിലിരുന്നുകൊണ്ട് ഇൻകം സെറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ നമുക്ക് പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ കമ്പനി ഇതുപോലെ നമ്മുടെ ഇൻവോയ്സ്, ബില്ല്, എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അയച്ചു തരും കേട്ടോ. എല്ലാത്തിനും കൃത്യമായിട്ടാണ് വരുന്നത്. ഫ്യൂച്ചർ ഗ്ലോബൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇതിൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു പേപ്പറിൽ കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ എമൗണ്ട്, ഇത് കമ്പനി പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ DTDC വഴിക്ക് അല്ലെങ്കിൽ ബ്ലൂ ഡാർട്ട് വഴിക്കൊക്കെ അവർ പ്രൊഡക്ട്സുകൾ നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. ഏത് അഡ്രസ്സിലാണോ ഓർഡർ ചെയ്യുന്നത് ആ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരും. നമുക്ക് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സിലേക്ക് അയക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ എങ്ങനെയാണ് സെയിൽ ചെയ്യണതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു മെഗ്നസ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ, ഇത് ടെർമറിക്കിൻ്റെ സോപ്പാണ് കേട്ടോ. എനിക്ക് കൂടുതലും മൂവിങ്ങുള്ള ഒരു പ്രൊഡക്റ്റാണ് ടെർമറിക്കിൻ്റെ സോപ്പ്. അതുപോലെ ഗോട്ട് മിൽക്ക് കൂടുതലും കാണുന്നത് ബ്ലാക്ക് ആയിരിക്കും. കാരണം കൂടുതൽ ബ്ലാക്ക് ക്യൂമിനാണ് എനിക്ക് ഓർഡേഴ്സ് പോണത്. അതുപോലെ ഇപ്പോൾ ഒരു കാറ്റുകാലത്ത് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഫുഡ് കെയർ ക്രീം. ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഉടനെ ഇൻഷാല്ല ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കാല് ഭയങ്കര വെള്ളലായിരിക്കണം, അപ്പോൾ കാറ്റ് സമയമായില്ലേ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇൻഷാല്ല ഉടനെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ hair wash, hair oil, junior chocolate drink, slim tea, മൾട്ടിപർപ്പസ് ക്ലീനർ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.